Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന കുറച്ച് ടൈപ്സിലുള്ള ഹാങ്ങിങ് പ്ലാന്റ്സിനെ കുറിച്ചിട്ടാണ്. ഒരു കയറും കൂടാതെ തന്നെ വേഗത്തിൽ വളരുന്ന കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് കൂടിയാണിവ. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ കാണുന്ന ടേർട്ടിൽ വൈനാണ്. കോമൺ ആയിട്ടുള്ള എല്ലാവരുടെ ഗാർഡനിൽ ഉണ്ടാകുന്ന, എല്ലാവരും വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കുന്ന ഹാങ്ങിങ് പ്ലാന്റിൽ ഒന്നായ ടേർട്ടിൽ വൈൻ നമുക്ക് ഒരു കെയറും കൂടാതെ തന്നെ നല്ല ഏതൊക്കെ ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് വേഗത്തിൽ തന്നെ വളർന്ന് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഈ താഴെ കാണുന്നത് ആ ഹാങ് ചെയ്തതിൽ നിന്നും പൊട്ടി വീണിട്ടുള്ള കുറച്ച് കട്ടിങ്സ് താഴെ വന്നപ്പോഴേക്കും അവിടെയും അത് പടർന്ന് പിടിച്ചിട്ടുണ്ട്. Evergreen turtle vines എന്നറിയപ്പെടുന്ന ഈ പ്ലാന്റ് നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റിൽ പ്ലേസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇൻഡയറക്റ്റിൽ വെക്കുന്നതാണ്. കാരണം സൺലൈറ്റ് ഡയറക്റ്റായിട്ട് കിട്ടുമ്പോൾ ഇതിൻ്റെ ലീവ്സ് മഞ്ഞളിക്കാനും അതുപോലെ തന്നെ പ്ലാന്റ് മോശമായി പോകാനൊക്കെ കാരണമാവുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രീനിഷ് കളർ എപ്പോഴും നിലനിർത്തിയിട്ട് നല്ല ബുഷിയായിട്ട് ഇത് വളർത്തണമെങ്കിൽ നമ്മൾ കുറച്ചൊരു ഷെയ്ഡ്, അതായത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റിൽ പ്ലേസ് ചെയ്താൽ മതിയാകും. ഇതിൻ്റെ കാര്യത്തിൽ ഒട്ടും തന്നെ കെയർ വേണ്ട എന്ന് നമുക്ക് പറയാം. കാരണം നമ്മളൊരു ചെറിയൊരു കഷ്ണം എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ തന്നെ ഇത് സ്പ്രെഡായി നല്ല ഭംഗിയിൽ വളരുന്നത് കാണാം. വലിയ രീതിയിലുള്ള വളപ്രയോഗങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. അതുപോലെ തന്നെ വാട്ടറിങ്ങിൻ്റെ കാര്യമായാലും നമ്മളൊരു ദിവസം വെള്ളമൊഴിക്കാൻ മറന്നുപോയതിനെ കൊണ്ടൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. അപ്പോൾ നല്ല ലെങ്ത്തിൽ വളരുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണിത്. ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കൂട്ടത്തിൽ ഗാർഡനിൽ വളരെ പെട്ടെന്ന് വളരുന്ന ഹാങ്ങിങ് പ്ലാന്റായിട്ട് നമുക്ക് ഈ ടേർട്ടിൽ വൈനിനെ പറയാം. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതും നമുക്ക് നല്ല മനോഹരമായിട്ട് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ്. ബേബി ടിയർ പ്ലാന്റ്സ് പ്ലാന്റ് എന്നൊക്കെയാണ് ഇതിന് പറയാറുള്ളത്. വേറെയും കുറേ പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. നമ്മൾ ആദ്യം കാണിച്ച ടേർട്ടിൽ വൈനിൻ്റെ അതേ കെയറും കാര്യങ്ങളും തന്നെയാണ് ഇതിനും വേണ്ടി വേണ്ടി വരുന്നുള്ളൂ. കാരണം അതുപോലെ തന്നെ ചെറിയൊരു കയറ് കൊടുത്താൽ നമ്മുടെ പോട്ട് നിറച്ചിലും ബുഷിയായിട്ട് നല്ല ബോൾ ഷേപ്പിലൊക്കെ വളർന്ന് കിട്ടുന്ന പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെയൊക്കെ ഒരു ചെറിയ പീസ് മതി നമുക്ക് പോട്ട് നിറച്ചിലും വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് താഴെയും നിലത്തും ഒക്കെ ഇതിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. മറ്റ് ടേർട്ടിൽ വൈനിനെ പോലെ തന്നെ നല്ല ബോർഡറായിട്ടൊക്കെ ഇതിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് നല്ല വേഗത്തിൽ വളർ വളർന്നു വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഈ ക്രീപ്പിംഗ് ചാർലി എന്ന് പറയുന്ന പ്ലാന്റ്. നമുക്ക് ഇത് നല്ല വലിയ ലീഫോട് കൂടി അതുപോലെ തന്നെ കുറേ പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഇതുപോലെ ചെറിയ ചെറിയ ലീവ്സായിട്ടും നമുക്കിതിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ ലീവ്സ് നമുക്ക് പുതിനയിലയുടെ അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഒക്കെ ലീവ്സായിട്ട് ചെറിയൊരു സാമ്യമുള്ള ഒരു ലീവ്സാണ്.
നല്ല തിക്കായിട്ട് പോട്ട് നിറച്ചിലും നല്ല ലെങ്ത്തിൽ തന്നെ വളർന്നു വരുന്ന ഒരു പ്ലാന്റ് പ്ലാന്റ് തന്നെയാണ് ഈ ക്രീപ്പിംഗ് ചാർലി. നമുക്കിതിൻ്റെ ഇതാ ഇത്തരത്തിലുള്ള ഒരു ചെറിയൊരു പീസ് മതിയാകും. കൂടുതൽ പ്ലാന്റ്സ് നമുക്കിതിൽ നിന്നും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കോമൺ ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ബിഗിനേഴ്സിനൊക്കെ നല്ല ഈസി ആയിട്ട് ഇത് വളർത്താം. ഇത് കാണുന്നതിൽ ഇത് നിലത്ത് ഇതിൻ്റെ കട്ടിങ്സൊക്കെ
വീണിട്ട് നല്ല ഭംഗിയായിട്ട് നല്ല തിക്നെസ്സിലാണ്.
ാണ് വളർന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തന്നെ ആ ഒരു ഏരിയ ഇത് ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കെയറും തന്നെ ഇതിനൊന്നും ആവശ്യമില്ല. വേഗത്തിൽ തന്നെ ഫാസ്റ്റായിട്ട് നമുക്കിതൊക്കെ വളർന്ന് കിട്ടും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള പ്ലാന്റാണ് ഈ ട്രയാങ്കിൾഡ് ഹാർട്ട്. ട്രയാങ്കിൾഡ് ഹാർട്ടും എൻ്റെ നമ്മുടെ ഫേവററ്റ് ആയിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റിൽ ഒന്ന് തന്നെയാണ്. കോമൺ ആയിട്ട് എല്ലാവരുടെ കയ്യിലും ഇതുണ്ടാകും. മറ്റ് ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ലീവ്സിനെ അപേക്ഷിച്ചിട്ട് നല്ല ഒരു തിക്നെസ്സോട് കൂടിയിട്ടുള്ള ലീവ്സാണ് ഇതിൻ്റേത്. ഈ ട്രയാങ്കിൾഡ് ഹാർട്ട് പ്ലാന്റ് സെക്കുലൻ്റ് വിഭാഗത്തിൽപ്പെടുന്ന പ്ലാന്റാണ്. പക്ഷേ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും വളർത്തിയെടുക്കാനും പറ്റും. നല്ല ലെങ്ത്തിൽ Evergreen turtle വൈനൊക്കെ പോലെ തന്നെ നല്ല ലെങ്ത്തിൽ ഇത് വളർന്ന് കിട്ടും. അതുപോലെ തന്നെ പോട്ട്സ് നിറച്ചിലും ഇത് വളർന്നത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ഷൈനിങ്ങോട് കൂടിയ ലീവ്സ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കാര്യത്തിൽ നമ്മൾ വാട്ടറിങ് ആയാലും അതുപോലെ തന്നെ സൺലൈറ്റ് ആയാലും അത് കുറച്ചൊന്ന് നോക്കേണ്ടതുണ്ട്. കാരണം സെക്കുലൻ്റ് വിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വെള്ളം ഇതിനാവശ്യമില്ല. വെള്ളം നന്നായിട്ട് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് ഇൻ കേസ് ഇത് അത് മോശമായി പോകും. അതുപോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് സൺബേണിനും മറ്റും ഇടയാക്കും. അത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ കാര്യവും പറയുകയാണെങ്കിൽ. ബാക്കി നമുക്കൊരു ചെറിയ പീസ് കൊണ്ട് തന്നെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വെള്ളത്തിലും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ മണ്ണിലും പ്രൊപ്പഗേറ്റ് ചെയ്യാം. വേഗത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റായിട്ട് നമുക്ക് ട്രയാങ്കിൾഡ് ഹാർട്ടിനെ കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതും എൻ്റെ ഫേവററ്റ് പ്ലാന്റിൽ ഒന്ന് തന്നെയാണ്. നല്ല റൗണ്ട് ഷേപ്പിൽ ലീവ്സൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണിത്. പക്ഷെ ഇതിൻ്റെ പേരെന്താണെന്ന് കൃത്യമായിട്ട് അറി അറിയില്ല. നല്ല ലെങ്ത്തിൽ തന്നെ ഇത് വളർന്ന് കിട്ടും. നേരത്തെ പറഞ്ഞ ഹാങ്ങിങ് പ്ലാന്റ്സ് വെറൈറ്റിയെ പോലെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഇതും വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതൊക്കെ നമുക്ക് നഴ്സറിയിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല. ഇതുപോലെ ഓരോ വീട്ടിലൊക്കെ പോയാലൊക്കെ നമുക്കിങ്ങനെ ചെറിയൊരു പീസ് വാങ്ങുന്നത് കൊണ്ട് മതിയാകും. വേഗത്തിൽ തന്നെ നമുക്കിതിന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ റിലേറ്റീവ്സും ആൾക്കാരുടെയൊക്കെ വീട്ടിലൊക്കെ പോയാൽ ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കളക്ട് ചെയ്യാൻ നോക്കുക. വെറുതെ ഒന്ന് ഹാങ് ചെയ്തിട്ട് കൊടുത്താൽ തന്നെ അങ്ങനെ അങ്ങ് വളർന്ന് കിട്ടുന്ന പ്ലാന്റ്സ് ഒക്കെയാണ് ഇവയൊക്കെ.
പിന്നെ ഇതിൻ്റെയൊക്കെ ബേബി പ്ലാന്റ്സ് നമ്മളും പ്രൊപ്പഗേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ സെയിലിനായാൽ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള നമുക്ക് വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഹാങ്ങിങ് പ്ലാന്റ് ആണിത്. കലേസിയ റിപ്പൻസ് എന്നറിയപ്പെടുന്ന ഈ പ്ലാന്റ് ടേർട്ടിൽ വൈൻ കൂട്ടത്തിൽപ്പെട്ട പ്ലാന്റ് തന്നെയെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കിതൊരു തേനീച്ച കൂടൊക്കെ പോലെ നല്ല തിക്കായിട്ട് പോട്ട് നിറച്ചിലും വളർന്ന് കിട്ടും. ഇപ്പം തന്നെ ഇതിവിടെ ചെറിയൊരു ചിരട്ടയിലൊക്കെ നട്ട് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ തിക്കായി ചുറ്റിലും പടർന്ന് വന്ന് വലിയ മണ്ണും കാര്യങ്ങളൊന്നും ഇതിന് ആവശ്യമില്ല. നിലത്ത് സ്ലാബിലൊക്കെയാണ് ഇതിങ്ങനെ വളർന്ന് നിൽക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒന്ന് ഒന്ന് നിലത്തിട്ടാൽ തന്നെ അതങ്ങ് പിടിച്ച് വളർന്ന് വന്നോളും. Evergreen turtle വൈനെ അപേക്ഷിച്ചിട്ട് നല്ല ലെങ്ത്തിൽ ഇത് വളരുന്നില്ല, പക്ഷെ നല്ല ബോൾ ഷേപ്പിൽ ഇത് വളർന്നു കിട്ടും.
അപ്പോൾ ഒരു കാലതാമസവും ഇല്ലാതെ നമുക്ക് വളർന്നു കിട്ടുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് ഈ കലേസിയ റിപ്പൻസിനെ പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് വീഡിയോസൊക്കെ പോയിട്ടൊന്ന് നോക്കുക. സെയിൽ വീഡിയോസൊക്കെ നമ്മൾ ഇടയ്ക്കിടെ ഇടാറുണ്ട്. അപ്പോൾ ഗാർഡനിങ്ങും പ്ലാന്റ്സിനും ഒക്കെ താല്പര്യമുള്ളവർക്കൊക്കെ നമ്മൾ ഈ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നെക്സ്റ്റ് നല്ല ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും. Okay, bye, thank you.